നൂറ്റി നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം ആറാം വാക്യം. എൻ്റെ നിലവിളിക്ക് ചെവി തരയണമേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിലും ബലവാന്മാരാകയാൽ അവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ഉയർച്ചകൾ മാത്രമാണ് മനുഷ്യർ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതെങ്കിലും താഴ്ചകളും പരാജയങ്ങളും ജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ്. ഭൗതിക സാഹചര്യങ്ങളും പദവികളും നന്നായിരിക്കുമ്പോഴും മനസ്സ് ക്ഷീണിച്ചിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങളും ഉണ്ടാകാം. ആഗ്രഹിച്ച ഉയരങ്ങളിലെത്തുമ്പോഴും പലതിലും നിസ്സാരനാണെന്ന ചിന്ത മനസ്സിനെ വേട്ടയാടാം. എന്നാൽ സ്വയം താഴ്ചയുടെ ചിന്താഗതിയിൽ അടിമപ്പെട്ടിരിക്കുന്ന മാനസിക അവസ്ഥയുമുണ്ടാകാം. എന്നെ ഒന്നിനും കൊള്ളില്ലെന്ന് എപ്പോഴും ചിന്തിക്കുന്ന മാനസികാവസ്ഥ അപകടകരമാണ്. ആ സ്ഥിതിയിൽ നിന്ന് പുറത്തു വന്നില്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കുന്നത് അസാധ്യമായി തീരും. ചില വേളകളിൽ ആഗ്രഹിക്കാത്ത താഴ്ചകൾ ജീവിതത്തിൽ സംഭവിക്കാം. മനഃപൂർവ്വം ചിലർ പ്രതികാര ബുദ്ധിയോടെ ഉപദ്രവിക്കുന്നതിൻ്റെ ഫലമാകാം അത്. അത്തരത്തിലൊരവസ്ഥയിലിരിക്കുന്ന ഒരുവൻ തന്നെ സഹായിക്കാൻ ദൈവമല്ലാതെ മറ്റാരുമില്ലെന്ന തിരിച്ചറിവിൽ കരയുന്നതാണ് ഈ വചനത്തിൻ്റെ ഉള്ളടക്കം. തന്നെ ഉപദ്രവിക്കുന്നവർ തന്നേക്കാൾ ബലവാന്മാരാകയാൽ സ്വയം രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇനി ഒരൽപ്പം പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം ഏറ്റവും താഴ്ചയിലായി കഴിഞ്ഞു. ആകെ ചെയ്യാൻ കഴിയുന്നത് പൊട്ടിക്കരയുക മാത്രമാണ്. അത് മനുഷ്യരോടല്ല, അങ്ങനെ ചെയ്യുന്നതിൽ അർത്ഥമില്ല. ആർക്കും സഹായിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. എന്നാൽ ഏതവസ്ഥയിലും സഹായിക്കാൻ കഴിയുന്ന ദൈവത്തോടാണ് താൻ നിലവിളിക്കുന്നത്. പാപത്തിൻ്റെ ശക്തി നമുക്ക് പ്രതിരോധിക്കാനാവുന്നതിലും വലുതാണ്. അത് നിമിത്തം നമ്മെ അടിമപ്പെടുത്തി മരണാധികാരിയായിരിക്കുന്ന പിശാചിൻ്റെ ബലത്തെ അതിജീവിക്കാൻ മാനുഷിക ബലം അപര്യാപ്തം. ജീവിതകാലം മുഴുവൻ ഈ ഭയത്തിൽ കഴിഞ്ഞ് എന്തൊക്കെ നേടിയാലും, ലോകത്തിൽ എത്ര ഉയർന്നാലും മരണഭയവും മരണാനന്തരം എന്ത് സംഭവിക്കുമെന്ന അനിശ്ചിതത്വവും ജീവിതം കയ്പാക്കുമ്പോൾ രക്ഷിക്കാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. പാപ ശാപ മരണത്തിൽ നിന്നും സാത്താനിൽ നിന്നും വിടുവിക്കാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിച്ച് ധൈര്യത്തോടെ ജീവിതം നയിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.